ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്ദ്രൻ ഇപ്പോൾ വലിയ വെല്ലുവിളികളാണ് പല്ലവിയോട് ഉയർത്തിയിരിക്കുന്നത്. ഒരാഴ്ചക്കകത്ത് വെച്ച് പല്ലവിയെ കോളേജിൽ നിന്ന് പുറത്താക്കും എന്നാണ് ഇന്ദ്രന്റെ വീരവാദം. എന്നാൽ ആ ഒരു വെല്ലുവിളി ഏറ്റെടുത്ത് ഒരാഴ്ച എന്നല്ല, ഇനി എത്ര മാസമാണെങ്കിലും തന്നെ ഈ കോളേജിൽ നിന്ന് പുറത്താക്കാൻ പറ്റത്തില്ല. പകരം ഒരാഴ്ചക്കകത്ത് വെച്ച് തന്റെ തനിനിറം ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് വാശിയിലാണ് പല്ലവിയും. ഇനി ആര് വിജയിക്കും ആര് തോൽക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളാണ് ഇപ്പോൾ പല്ലവിയുടെയും ഇന്ദ്രന്റെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും കോളേജിൽ അങ്ങനെ ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയതിന് ശേഷം പല്ലവി നേരെ വീട്ടിലേക്ക് എത്തി ശോഭയോട് കോളേജിൽ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴത്തെ ശോഭയ്ക്കും ചെറിയൊരു ടെൻഷനുണ്ട്. ഇങ്ങനെ ഒരു അവസ്ഥയിൽ പല്ലവിയുടെ ജോലി നഷ്ടമായി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് അത് പല്ലവിയെ തന്നെയായിരിക്കും. ഇന്ദ്രനൊരു കുഴപ്പമില്ല. എന്നാൽ ഈ ഒരു ജോലി അപേക്ഷിച്ച് കുറച്ച് EMIയും കടങ്ങളും കാര്യങ്ങളും ഒക്കെ പല്ലവിക്കുണ്ട്. പിന്നെ ആ വീട്ടിലെ ചെലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ജോലി നഷ്ടപ്പെട്ടാൽ അത് വലിയൊരു പ്രശ്നമായി മാറും. പിന്നെ അത് മാത്രമല്ല, പല്ലവിയുടെയും സേതുവിന്റെയും വിവാഹമാണ് വരാൻ പോകുന്നത്. അപ്പോൾ വിവാഹത്തിന് പൈസയും ആവശ്യമാണല്ലോ. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ ഇപ്പോഴും പല്ലവിയുടെ മുഖത്തുണ്ട്. എന്നാൽ ഒന്നും സംഭവിക്കത്തില്ല, അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ എന്തായാലും ഈ ജോലി ഉപേക്ഷിക്കാൻ പോകുന്നില്ല. പിന്നെ അഥവാ എന്നെ ഈ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുവാണെങ്കിൽ മാക്സിമം പിടിച്ചു നിൽക്കും, പിടിച്ചു നിന്നിട്ടും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ജോലി നോക്കും, അല്ലാതെ അവിടെ പിടിച്ചു നിൽക്കത്തില്ല എന്ന് ശോഭയോടും പറഞ്ഞു. ഒന്നും വരാതെ അപ്പൊ ശോഭ പറയുന്നുണ്ട് നമുക്ക് കേസുമായിട്ട് മുന്നോട്ട് പോയാലോ. പക്ഷെ ഇനി കോടതിയിൽ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് നടക്കാൻ പോകുന്നില്ല. അങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു കാരണം കൊണ്ട് തന്നെ കോളേജിൽ നിന്നും തന്നെ പുറത്താക്കും. അതിന് കാരണം എന്ന് പറയുന്നത്, അങ്ങനെ കേസുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കോളേജുകാരുടെ പേര് നശിപ്പിക്കാനായിട്ട് ശ്രമിച്ചു എന്ന് പറഞ്ഞ് ഉറപ്പായിട്ടും പല്ലവിയെ പുറത്താക്കും, ഇന്ദ്രനെ സ്ഥിരമാക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് വേറെ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കുകയാണ് പല്ലവി. എന്നാൽ ഈ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ ശോഭയ്ക്ക് നല്ല ടെൻഷനുണ്ട്. എന്തായാലും സേതുവിനെ കാണാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് പല്ലവിയും വീട്ടിൽ നിന്ന് പോയി. പക്ഷേ ഭയങ്കര സന്തോഷത്തിലാണ് ഇന്ദ്രൻ. ഒന്നാമത്തെ കാര്യം പല്ലവിയെ പൂട്ടിയല്ലോ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഇന്ദ്രനും ഋതുവൊക്കെയുള്ള ആ ഒരു ധ്യാന കേന്ദ്രത്തില് ഒരു പെൺകുട്ടിയും ഒരു അച്ഛനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവർ സങ്കടത്തോടു കൂടിയാണ് വന്നത്. എന്നിട്ട് അവിടെ ജിത്തിനെ അന്വേഷിച്ചായിരുന്നു വന്നത്. ജിത്ത് എന്ന് പറയുമ്പോൾ ഋതുവിന്റെയും അവിടെ ധ്യാന കേന്ദ്രത്തിലുള്ള എല്ലാവർക്കും അത് ജിത്താണെന്നുണ്ടെങ്കിൽ നീലൻ, അതായത് നമ്മളെ നീലൻ, ജിത്തു നീലൻ ആണെങ്കിൽ പോലും പുറത്ത് എല്ലാവർക്കും ഇന്ദ്രനാണ്, യഥാർത്ഥ പേര് ഇന്ദ്രനാണല്ലോ. അപ്പൊ ഇന്ദ്രനെ അന്വേഷിച്ചിട്ടാണ് വന്നത്.
എന്നാൽ ഇവിടെ വന്നിട്ടില്ല എന്ന് ജിത്തു ഇവിടെ വന്നിട്ടില്ല, പക്ഷെ നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന് എന്നോട് കാര്യം പറഞ്ഞോളൂ, ഞാൻ അയാളോട് പറഞ്ഞോളാം, അയാൾ എൻ്റെ സുഹൃത്താണ്. അപ്പോൾ ഇന്ദ്രനെ കുറിച്ചുള്ള കാര്യങ്ങൾ ഋതുവിനോട് തന്നെ പറഞ്ഞു. എൻ്റെ മോൾക്ക് ഞാൻ സ്ഥിര ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കുന്ന ആളാണ്. എനിക്ക് തുച്ഛമായിട്ടുള്ള വരുമാനമേ എനിക്ക് ജോലിയിൽ നിന്ന് കിട്ടുന്നുള്ളൂ. എൻ്റെ മോള് നല്ല മിടുക്കിയാണ്, പഠിക്കാനും എല്ലാത്തിനും നല്ല മിടുക്കിയാണ്. ഇടയ്ക്ക് വെച്ച് എൻ്റെ മോൾക്ക് ചെറിയൊരു പനി വന്നിട്ടുണ്ടായിരുന്നു. പനി കൂടി രക്ഷയില്ലാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് കരളിന് ചെറിയ പ്രശ്നമുണ്ട്, കരൾ മാറ്റി വെക്കണം എന്ന് ഡോക്ടർ ആവശ്യപ്പെട്ടു. 50 ലക്ഷത്തോളം രൂപയാകും കരള് മാറ്റി വെക്കാനായിട്ട്, അത്രയും രൂപയാകുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ അവർക്ക് സങ്കടം തോന്നി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ സങ്കടപ്പെട്ട് നിൽക്കുന്ന സമയത്ത് ജിത്തു സാറാണ് ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വന്നതെന്നും മോളുടെ ഈ ഒരു അവസ്ഥയെക്കുറിച്ച് അറിഞ്ഞപ്പോൾ ജിത്തു സാറ് തന്നെ 50 ലക്ഷം രൂപ ഓഫർ ചെയ്തു. അങ്ങനെ ഞങ്ങൾ എൻ്റെ മോളുടെ ഓപ്പറേഷന് വേണ്ടിയിട്ട് എല്ലാ ചെലവുകളും നടത്തിയത് ജിത്തു സാറാണെന്നും അങ്ങനെ എൻ്റെ മോളിപ്പോൾ ജീവിച്ചിരിക്കാൻ കാരണവും ജിത്തു സാറാണെന്നും കൂടി ഈ ഋതുവിനോട് പറഞ്ഞു. അങ്ങനെ തൻ്റെ മകളെ രക്ഷിച്ചതിന്റെ നന്ദി പറയുന്നതിന്റെ കൂട്ടത്തില് എൻ്റെ മോള് നല്ലപോലെ ചിത്രം വരയ്ക്കും, അവള് ജിത്തു സാറിന്റെ ഒരു ചിത്രം വരച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി തരാനായിട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഋതു പറഞ്ഞു, കുഴപ്പമില്ല, എൻ്റെ കയ്യിൽ തന്നോളൂ, ഞാൻ അയാൾ വരുമ്പോൾ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആ ഒരു ചിത്രം വാങ്ങിച്ചു. നന്ദി പറഞ്ഞ് ജിത്തു സാർ ഞങ്ങളുടെ ദൈവമാണെന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. പോയതിന് പിന്നാലെ ഋതു ആ ഒരു ചിത്രം എടുത്തു നോക്കി. ഇന്ദ്രന്റെ ചിത്രമായിരുന്നു. അത് കണ്ടിട്ട് ഋതുവിന് ഒരുപാട് സന്തോഷം തോന്നി. അവിടെ ആ ആശ്രമത്തിലുള്ള എല്ലാവർക്കും ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് നമ്മുടെ ഇന്ദ്രനാണ്. പിന്നെ അവിടെ എല്ലാ ജോലികളും അറിയാം, കരാട്ടെ ആണെങ്കിലും എല്ലാ കാര്യങ്ങളിലും ഇലക്ട്രീഷ്യൻ ആണെങ്കിലും എല്ലാ ജോലികളിലും ഇന്ദ്രനൊരു പ്രത്യേക കഴിവുണ്ട്. കൂടാതെ തന്നെ ഒരു പാവമാണ്, പിന്നെ ഇങ്ങനെ ഓരോരുത്തർക്ക് സഹായം ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഓരോരോ കാര്യങ്ങൾ കേട്ടപ്പോൾ ഈ ഇന്ദ്രനോട് ഒരു പ്രണയം ഋതുവിന് തോന്നി. അങ്ങനെ ആ ഒരു ചെറിയൊരു ഇഷ്ടം തോന്നി, അത് പ്രണയമായിട്ട് മാറുന്ന സാഹചര്യത്തിലോട്ടാണ് എത്തുന്നത്. എന്നാൽ ഇന്ദ്രന്റെയും ലക്ഷ്യം അത് തന്നെയായിരുന്നു. ഋതുവിന്റെ മനസ്സിൽ കയറി പറ്റുക, ഋതുവിനെ സ്വന്തമാക്കുക, അതായിരിക്കണം പല്ലവിക്കും സേതുവിനും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ തിരിച്ചടി. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ചില നാടകക്കാരെ ഇന്ദ്രൻ ഇറക്കിയത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കുഞ്ഞും അച്ഛനും ഒരു നാടക ട്രൂപ്പിലുള്ളവരാണ്. അവരങ്ങോട്ടേക്ക് വരുന്നത് അവര് എല്ലാം യാത്രയൊക്കെ പറഞ്ഞ് ഈ ഒരു ആശ്രമത്തിന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇന്ദ്രൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ദ്രൻ അവരെ വിളിച്ചിട്ട് അവരോട് നന്ദി പറയുകയും ഇങ്ങനെ ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞ് ഫലിപ്പിച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്, നിങ്ങൾ പറഞ്ഞ അത്രയും തുക 1,50,000 രൂപ ഞാൻ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ് ആ 50,000 രൂപയും കൊടുത്തു. സന്തോഷമൊക്കെ പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. ഇന്ദ്രനാണെങ്കിൽ അങ്ങനെ 50 ലക്ഷം കൊടുക്കുന്ന ആളൊന്നുമല്ല. എന്നാൽ ഇന്ദ്രൻ അവിടെ ചെറിയൊരു പാളിച്ച പറ്റി. ഇന്ദ്രൻ പറയുന്നതും പൈസ കൊടുക്കുന്നതും എല്ലാം ഇന്ദ്രൻ തന്നെ അടിച്ച് ഇത് ഋതുവിന്റെ മുന്നിൽ കള്ളനാക്കി മാറ്റിയ ആ ആളുണ്ടല്ലോ, അയാള് ഇന്ദ്രൻ ഇയാൾക്ക് ഈ നാടകക്കാർക്ക് പൈസ കൊടുക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം ഈ ഇന്ദ്രൻ കള്ളനാക്കിയ അയാൾ തന്നെ ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു, വീഡിയോ സഹിതം എടുക്കുന്നുണ്ടായിരുന്നു. ഇത് വെച്ച് ഇന്ദ്രനെ ഭീഷണിപ്പെടുത്താനായിട്ടാണ് അയാളുടെ ശ്രമം. എന്നാൽ ഋതുവിനെ മനസ്സ് കീഴടക്കിയ സന്തോഷം ഇന്ദ്രൻ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇതൊന്നും പല്ലവിക്കോ സേതുവിനോ അറിയത്തില്ല. തന്റെ അനിയത്തി വലിയൊരു ചതിക്കുഴിയിലോട്ടാണ് വീഴാൻ പോകുന്നതെന്നുള്ള കാര്യം സേതുവിന് അറിയത്തില്ല. പല്ലവി സേതുവിനൊപ്പം ഒരു സ്ഥലത്തെത്തി. അവിടെ വെച്ച് അവിടെ സേതു ഒരു കല്യാണ ലെറ്റർ കാണിച്ചു കൊടുത്തു. അത് സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹ ലെറ്ററാണ്. അപ്പം ഒരു സാമ്പിൾ കാണിക്കാൻ, ഇത് സാമ്പിള് ജസ്റ്റ് ഒന്ന് അടിച്ചു വെച്ചതാണ്. ആ ലെറ്റർ കാണിക്കുന്നതിന്റെ ഇടയിലാണ് എനിക്ക് ഇത് ഇങ്ങനെ ഇതൊന്നും കണ്ട് ആസ്വദിക്കാനുള്ള മൂഡില്ലെന്ന് പറഞ്ഞ് ഇന്ന് കോളേജിൽ നടന്ന കാര്യങ്ങളെല്ലാം, ഇന്ദ്രൻ കാണിച്ച കാര്യങ്ങളെല്ലാം സേതുവിനോട് പല്ലവി പറഞ്ഞത്. അങ്ങനെ ഇനി എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എന്തായാലും പല്ലവിയോട് സേതു തന്നെ പറയുന്നുണ്ട്, ജോലി നഷ്ടപ്പെടുവാണെങ്കിൽ പല്ലവി പേടിക്കേണ്ട ആവശ്യമില്ല, സുഖമായിട്ട് പോകും, പിന്നെ നമുക്ക് EMIയും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, പേടിക്കണ്ട എന്ന് പറഞ്ഞ് പല്ലവിയെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പല്ലവിക്ക് അങ്ങനെ ഒരു കോൾ വന്നത്. തന്റെ കോളേജിൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നായിരുന്നു ആ കോള്. അങ്ങനെ അവർ ആ ടീച്ചറിന്റെ വീട്ടിലേക്ക് എത്തി. സംസാരിച്ചപ്പോഴാണ് ടീച്ചറിന്റെ ഹസ്ബൻഡ്, അപ്പോൾ ടീച്ചറിന്റെ പല്ലവിയുടെ കൂടെ ജോലി ചെയ്യുന്ന മറ്റ് ടീച്ചേഴ്സും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആത്മഹത്യക്ക് ശ്രമിച്ച ടീച്ചറിന്റെ ഭർത്താവ് മായിട്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവസാനം ഭർത്താവ് ഡിവോഴ്സിന് നീങ്ങുവാണ്, ഡിവോഴ്സ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. അപ്പൊ ആ ഒരു വിവരങ്ങൾ കേട്ടപ്പോൾ സഹിക്കാൻ പറ്റാതെയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത് എന്ന് അവർ വീട്ടുകാർ തന്നെ പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പല്ലവി ഒരുപാട് ഉപദേശിച്ചു, ടീച്ചർ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, ഡിവോഴ്സ് ചെയ്യുവാണെങ്കിൽ ചെയ്യട്ടെ, നമ്മളെന്തിനാ ബുദ്ധിമുട്ടുന്നത്, അവര് നമുക്കൊപ്പം അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഡിവോഴ്സ് ചെയ്യട്ടെ, ടീച്ചറിന് മറ്റൊരു ഭാവിയുണ്ട്, നല്ലൊരു ജീവിതമുണ്ട്, ടീച്ചർ അങ്ങനെ മുന്നോട്ട് പോകണം, എന്തായാലും ടീച്ചർ ഇനി വീട്ടിൽ നിൽക്കേണ്ട ആവശ്യമില്ല, എത്രയും പെട്ടെന്ന് കോളേജിൽ വരണം എന്ന് പല്ലവി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇത് ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോഴും ഋതു വലിയൊരു അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. എന്നാൽ ആ അപകടത്തിൽ നിന്നും ഇനി പല്ലവിക്കും സേതുവിനും ഋതുവിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ, അതോ ഇന്ദ്രന്റെ വലയിൽ ഋതു കുടുങ്ങുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.